കാട് പിടിച്ചു കിടക്കുന്ന റെയിൽവേ സ്റ്റേഷൻ പരിസരം, വൃത്തിഹീനമായ അന്തരീക്ഷം, കാലഹരണപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ- ഇതായിരുന്നു ഒരു ദശാബ്ദം മുൻപ് വരെയുള്ള ഇന്ത്യൻ റെയിൽവേയുടെ ചിത്രം. പത്ത് വർഷങ്ങൾക്കിപ്പുറം ആ കഥ മാറി. രാഷ്ട്രത്തിന്റെ ജീവരേഖയായ ഇന്ത്യൻ റെയിൽവേ ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണ്. കാലം മാറുമ്പോൾ ആ മാറ്റത്തിനനുസരിച്ച് മുഖം മിനുക്കുകയാണ് റെയിൽവേയും. ഇന്ത്യൻ റെയിൽവേ ശൃംഖലയിലുടനീളം റെയിൽവേ സ്റ്റേഷനുകൾ മെച്ചപ്പെടുത്തുന്നതിനും ആധുനികവൽക്കരിക്കുന്നതിനുമായി കേന്ദ്ര ഗവൺമെന്റ് അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി നടപ്പിലാക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൂറ്റിമൂന്ന് അമൃത് ഭാരത് സ്റ്റേഷനുകൾ മെയ് ഇരുപത്തിരണ്ടിന് രാജ്യത്തിന് സമർപ്പിക്കും. കേരളത്തിൽ അത്തരത്തിൽ അടിമുടി മാറിയ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. Kozhikode ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന, പ്രതിദിനം ഇരുപതിനായിരത്തിലധികം യാത്രക്കാർക്ക് സേവനം നൽകുന്ന Vadakara സ്റ്റേഷൻ ദക്ഷിണ റെയിൽവേ ശൃംഖലയിലെ ഒരു സുപ്രധാന റെയിൽവേ സ്റ്റേഷനാണ്. ഇരുപത്തിയൊമ്പത് ദശാംശം നാല് ഏഴ് കോടി രൂപ ചെലവിലാണ് Vadakara Railway Station പുനർവികസനം പൂർത്തിയാക്കിയിരിക്കുന്നത്. നവീകരിച്ച സ്റ്റേഷൻ കെട്ടിടം, നവീകരിച്ച A C, non A C കാത്തിരിപ്പ് മുറികൾ, മെച്ചപ്പെട്ട വിശ്രമ മുറികൾ, ബുക്കിംഗ് ഓഫീസ്, നവീകരിച്ച സ്റ്റേഷൻ സർക്കുലേഷൻ ഏരിയ, പുതിയ എസ്കലേറ്റർ, പുനർനിർമ്മിച്ച പ്ലാറ്റ്ഫോമുകൾ, സ്റ്റേഷനുമായി പോർച്ചിനെ ബന്ധിപ്പിക്കുന്ന പുതിയ നടപ്പാത എന്നിവയാണ് പ്രധാന സവിശേഷതകൾ. വെർട്ടിക്കൽ പൂന്തോട്ടം ഉൾപ്പെടെയുള്ള സൗന്ദര്യവൽക്കരണവും സമർപ്പിത ഹരിത മേഖലകളും യാത്രക്കാർക്ക് അനുഭവഭേദ്യമാകും. നിലവിലുള്ള കുളം നവീകരിച്ച് കുളത്തിന് ചുറ്റുമുള്ള പ്രദേശം ആകർഷകമാക്കി. വിപുലമായ പാർക്കിംഗ് ഏരിയ, നവീകരിച്ച കാത്തിരിപ്പ് മുറി, മെച്ചപ്പെടുത്തിയ സർക്കുലേഷൻ ഏരിയ, ശൗചാലയ ബ്ലോക്ക് എന്നിവയും എടുത്തു പറയേണ്ടതാണ്. ബുക്കിംഗ് ഓഫീസും ടിക്കറ്റിംഗ് ഏരിയകളും മികച്ച രീതിയിൽ വികസിപ്പിച്ചതിനാൽ പീക്ക് സമയങ്ങളിൽ തിരക്ക് കുറയ്ക്കാൻ സാധിക്കും. ഓട്ടോമാറ്റിക് ടിക്കറ്റ് വെൻഡിംഗ് മെഷീനുകളും യാത്രക്കാർക്ക് ഏറെ പ്രയോജനകരമാകും. യാത്രാനുഭവം വർദ്ധിപ്പിക്കുന്നതിനായി പ്രദേശത്തിന്റെ സാംസ്കാരിക സമ്പന്നതയും കലാപരമായ പൈതൃകവും പ്രതിഫലിപ്പിക്കുന്ന പ്രാദേശിക ചുവർ ചിത്രങ്ങൾ കൊണ്ട് സ്റ്റേഷന്റെ ഉൾഭാഗം മനോഹരമാക്കിയിട്ടുണ്ട്. നവീകരിച്ച സ്റ്റേഷൻ മികച്ചതാണെന്ന് യാത്രക്കാരും സാക്ഷ്യപ്പെടുത്തുന്നു.
സ്റ്റേഷൻ ആകെ മാറിപ്പോയി. നല്ല സൗകര്യങ്ങളും അടിസ്ഥാന അടിസ്ഥാന സൗകര്യങ്ങളും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഒരു, എന്താ പറയുക, യാത്രാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും അതിന് റെയിൽവേക്ക് വളരെയധികം നന്ദിയുണ്ട്. ഏഹ് നമ്മളൊരു യാത്രക്കാരൻ എന്നുള്ള നിലയിൽ.
റെയിൽവേ നടപ്പിലാക്കിയ പുതിയ പരിഷ്കാരങ്ങളെല്ലാം നമ്മളെല്ലാവരും ജനങ്ങൾ അംഗീകരിക്കുന്നു.
റെയിൽവേ സ്റ്റേഷൻ നേരത്തെ ഉള്ളതിനേക്കാളും അതി നല്ല ഭംഗിയോടും വൃത്തിയോടും വന്നിരിക്കാനും മറ്റുള്ള എല്ലാ തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളും കുറച്ചുകൂടി നല്ല രീതിയിൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
ദിവ്യാംഗ സൗഹൃദമായ സ്റ്റേഷനിൽ കോച്ച് പൊസിഷൻ, പ്ലാറ്റ്ഫോം നമ്പർ തുടങ്ങിയ വിവരങ്ങൾ പ്രദർശിപ്പിക്കാൻ ഡിജിറ്റൽ സ്ക്രീനുകൾ, ഒരു സ്റ്റേഷൻ ഒരു ഉൽപ്പന്നം പോലുള്ള സംരംഭങ്ങളിലൂടെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കായി കിയോസ്കുകൾ എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരമുള്ള സമഗ്രമായ പുനർവികസനം സ്റ്റേഷനെ ആധുനികവും പ്രാപ്യമാക്കുന്നതുമാക്കി മാറ്റി.